ദിലീപേട്ടാ,
ദിലീപേട്ടാ ഇവിടെ ഇവിടെ.
കാരണം എനിക്കെന്താ പറയുക, എനിക്ക് നിങ്ങൾ ഒരു കാര്യം ഉറപ്പ് പറയണം, ഞാൻ ആ സിനിമയും കൊണ്ട് വരുമ്പോ അതിന് റിവ്യൂ പറഞ്ഞു കൊല്ലാൻ വരരുത്.
ദിലീപേട്ടാ, ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല.
ദിലീപേട്ടാ ഇവിടെ.
ദിലീപേട്ടാ
ഓരോ ഒരൊറ്റ ഒരു ചോദ്യം, നിങ്ങൾ ആര് വേണമെന്നുള്ളത് തീരുമാനിക്കാം.
അല്ലല്ല, അത് കുഴപ്പമില്ല, അവർ ചോദിക്കട്ടെ.
ദിലീപേട്ടാ ദിലീപേട്ടാ
യെസ്
രണ്ട് ചോദ്യം.
ദിലീപേട്ടാ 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 ഇവിടെ ഇവിടെ ദിലീപേട്ടാ, ലോജിക്കില്ലാതെ കണ്ട് ആഘോഷിക്കേണ്ട സിനിമയാണ് ബബ ബബ അല്ല
യെസ്.
ബ
ബബ എന്ന് പറയുമ്പോ, സോറി മാർക്ക്, ബബ
ഒരെണ്ണം എക്സ്ട്രാ ഇടരുത് കേട്ടോ. പിന്നെ അതിന്റെ അർത്ഥം കണ്ടു വെക്കേണ്ടി വരും. ഭയം, ഭക്തി, ബഹുമാനം. പിന്നെ അടുത്ത ബാങ്ക്
സോറി സോറി ബബ എന്ന് പറയുമ്പോ ദിലീപേട്ടന്റെ ഓർമ്മകളെ ഒരു ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പോട്ട് ഞാൻ ക്ഷണിക്കുകയാണ്. അന്ന് സോഷ്യൽ മീഡിയ, അതായത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഒന്നുമില്ലാതിരുന്ന സമയത്ത് കൊച്ചുകുട്ടികൾ മുതൽ അപ്പനപ്പൂപ്പന്മാർ വരെ ലോജിക്ക് നോക്കാതെ തിയേറ്ററിലേക്ക് വന്ന് കണ്ട് വിജയമാക്കിയ മലയാളത്തിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററിലെ നായകനാണ് ദിലീപേട്ടൻ. ജോണി ആന്റണി ചേട്ടന്റെ ഫസ്റ്റ് പടം സി I D Musa.
സത്യമാണ്.
അതെ. അപ്പോ ആ സിനിമ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ, അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് പോലും ഫേവറേറ്റ് ആയ സിനിമയാണ് സി I D Musa എന്ന് പറയുന്നുണ്ട്.
അതെ.
ഓക്കെ, അപ്പോ ആ സിനിമയുടെ ഒരു റെസിപ്പി എന്തായിരുന്നു? കാരണം അതും ലോജിക്ക് നോക്കാതെ അല്ലെങ്കിൽ കോമൺ സെൻസ് ഒന്നും വെക്കാതെ കാണേണ്ട ഒരു സിനിമയാണ്. ദിലീപേട്ടൻ ഏതോ ഒരു പ്രസ് മീറ്റിൽ അന്നത്തെ ഏതോ സ്റ്റുഡൻസ് ഓൺലി പ്രോഗ്രാമിൽ പറയുന്നുണ്ട്, കാർട്ടൂൺ പോലെ കാണേണ്ട ഒരു സിനിമയാണെന്ന്. അപ്പോ ആ സിനിമയും ഈ സിനിമയും തമ്മിൽ കമ്പയർ ചെയ്യണം എന്നല്ല, എന്തായിരുന്നു സി I D മൂസയുടെ ഒരു പ്രത്യേകത?
സി ഡി മൂസ എന്ന് പറഞ്ഞ സിനിമ നമ്മൾ ആദ്യം തന്നെ കൊടുത്തത് ടേസ്റ്റ് the blunder എന്നാണ്. ബ്ലണ്ടറാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്, പാരച്യൂട്ടിൽ ആൾക്കാരെ ഇറങ്ങണം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് മൂന്നാല് കുട കൂട്ടി വെച്ചിട്ട് ചാടിയ കറക്റ്റാവൂലേന്ന്. നമ്മുടെ വിഡിത്തങ്ങളായ ചിന്തകളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ആ സ- ആ സിനിമയിൽ പറഞ്ഞ ഒരുപാട് ഡയലോഗ്സുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ എന്താണ് ഓവറാക്കിയാണ് ഓവറാക്കണ കാര്യം പറഞ്ഞില്ലേ, എല്ലാം ഓവറാക്കിയല്ലേ ആളുകൾ ശ്രദ്ധിക്കൂ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഡയലോഗ്സുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അതിനകത്ത് അതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് നമ്മൾ ചില ആൾക്കാർ പുഴുവ് കടിക്കൂലേ, പുഴുവ് കടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒന്ന് തള്ളാൻ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയത് ലാലേട്ടൻ ഇതിനകത്ത് പറയണ്ടേ ജയ എന്ന് പറയുമ്പോൾ മറ്റേ ഒരു- ഒരു ബ്ലോക്കിന് ജയ, ഈ ജയ എന്നുള്ള പേര് മിക്കവാറും ഇനി ആൾക്കാരെ എടുത്തിട്ട് എന്തെങ്കിലും പറയും ജയ എന്ന് പറയാവുന്ന സാധനങ്ങൾ പോലുള്ള എനിക്ക് മീൻസ് പുള്ളി പെർഫോം ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളെല്ലാം ഇനി ഭാവിയിലേക്ക് ചിലപ്പോൾ ഇതെടുത്ത് യൂസ് ചെയ്യുന്നു.
അപ്പൊ ദിലീപേട്ട ആഗ്രഹം കൊണ്ട് ചോദിക്കുകയാണ്, സി I D മൂസയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാവും?
നമുക്ക് റെഡിയാക്കാം.
കാരണം വെച്ചാൽ ഈ തരത്തിലെ സിനിമ അന്ന് അതൊരു പരീക്ഷണ ചിത്രമായിരുന്നു. ആ സിനിമ ആദ്യം സെൻസർ കഴിഞ്ഞിട്ട് അതിൻ്റെ കോപ്പി എടുക്കുന്ന സമയത്ത് തിരുവനന്തപുരത്തുള്ള അതിൻ്റെ നമ്മുടെ ആ പടത്തിൻ്റെ പി ആർ തന്നെ കുറെ പേരുണ്ടായിരുന്നു. ആ സിനിമ ഇരുന്ന് കാണുമ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അത് ഉം, ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഏത് തരത്തിലെ സിനിമയാണ് നാളെ ഇതിനെന്ത് സംഭവിക്കാൻ പോകണമെന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ. പക്ഷെ നമുക്കൊരു തോന്നലുണ്ടല്ലോ, നമുക്ക് തോന്നിയ മണ്ടത്തരങ്ങളും നമുക്ക് തോന്നിയ ചില ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ തോന്നുന്ന കാര്യങ്ങൾ ചെയ്തൊരു സിനിമയാണത്. ആ സിനിമ എത്ര ഇപ്പൊ രണ്ട് മൂന്ന് തലമുറയായിട്ട് ആ കുറിച്ച് സിനിമയെ കുറിച്ച് സംസാരിക്കും. നമ്മൾ ഇന്നും അതിന്റെ രണ്ടാമത്തെ കുറിച്ച് സംസാരിക്കുന്നത്
റീ റിലീസ് പ്ലാൻ ഉണ്ടോ?
ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നിർബന്ധിച്ചാൽ ചിലപ്പോൾ എടുക്കും.
രണ്ടായിരത്തി ഇരുപത്തി ആറില് C I D Moosa re release ഉണ്ടാവോ?
വേണോ?
വേണം വേണം വേണം.
നമ്മളിത് കൊണ്ടുവന്നിട്ട് അവസാനം പ്രിന്റ് ആൻഡ് പബ്ലിസിന്റെ കാശ് കൊടുക്കാൻ പറ്റാണ്ടായി പോരുത്.
ഇല്ല ഇല്ല ഇല്ല
ആ ലോജിക്കില്ലെന്ന് ആദ്യമേ പറഞ്ഞ കേട്ടോ ആ പടത്തില്.
ദിലീപേട്ടാ, ദിലീപേട്ടാ,
ദിലീപ് ഇവിടെ ഇവിടെ.
കാരണം എനിക്കെന്താ അറിയാമോ, എനിക്ക് നിങ്ങൾ ഒരു കാര്യം ഉറപ്പ് പറയണം, ഞാൻ ആ സിനിമയും കൊണ്ട് വരുമ്പോ അതിന് റിവ്യൂ പറഞ്ഞു കൊല്ലാൻ വരരുത്.
ദിലീപേട്ടാ, ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല.